Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അച്ഛന് പണിയില്ലാത്തതുകൊണ്ട് ഇതെല്ലാം അച്ഛൻ്റെ ആക്കിയിരിക്കുന്നത്. അവർ രണ്ടുപേരും നല്ല കളിയാണ്, നോക്കാം.
രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ സി പി ഐയുമായി ഇന്ന് ഉഭയകക്ഷി ചർച്ച. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്.
Good morning. Workout cutting second day. രണ്ട് ദിവസമായി കട്ടിംഗ് ആണ്. തടി കുറഞ്ഞില്ല അഞ്ചൊരു ദിവസം കൊണ്ട് തന്നെ. നല്ല ചൂടുള്ള ചായ, അതുകൊണ്ട് നമുക്കൊരു അകലം പാലിക്കാം. ഇതിൽ മണി ഷീറ്റ് കഴിഞ്ഞിട്ടാറില്ല അച്ഛാ.
ഇന്നലെ അമ്മ എന്താ പറ്റി കുമാരി.
ഇനി മാറി ഞാൻ കഴിക്കട്ടെ. വിട്ടഞ്ചിട്ടൊന്ന് വർക്കിന് പോകാൻ സമ്മതിക്കാതെ ഇങ്ങനെ ഒരാള്. സുന്ദരിമണി ആരാ പോണ്?
സുന്ദരമണിയേ, അതാ പോണു.
അതാ പോണു. ടാറ്റ കൊടുക്കും ടാറ്റാ.
സുന്ദരിമണി
എന്താണ് അമ്മമ്മേനെ?
അതോ അച്ഛമ്മേനെ അമ്മമ്മേനെ കണ്ട് തെറ്റിയില്ലേ?
അച്ഛമ്മല്ല, അമ്മമ്മേനെ.
ഉള്ളിലേക്ക് വന്നിണ്ടാവും.
എന്താണ്? ടി വി കാണുന്നുണ്ടോ? ഏ, ടി വി കാണുന്നുണ്ടോ?
ടി വി കാണാൻ കാര്യം.
അല്ല, പുറത്ത് പോയതൊക്കെ. എന്താണ് എന്താണ്?
സൈത്തുമാമയുടെ കുട്ടി എവിടെടി?
മാറി നമ്മളൊക്കെ
സൈത്താമയുടെ കുട്ടി എവിടെ?
ആ അപ്പൊ ചിരിക്കുന്നുണ്ട്.
എന്താ ചെറിയ സൈത്താമയുടെ കുട്ടി? അമ്മടി കൊള്ളത്തി ചിരിക്കാൻ തുടങ്ങിയ സൈത്താമയുടെ കുട്ടി. അപ്പൊക്ക് എന്തോ കണ്ടു സുന്ദരിമണി. എന്താ ചിറി,
അവിടെ മെയിലും ആ പൂവും ഇതൊക്കെ ആ സ്റ്റെപ്പിന്റെ അവിടെ.
എന്താ ചിറി സുന്ദരിമണി?
സുന്ദരിമണീനെ വിളിക്കണേ, അമ്മമ്മ വിളിക്കരുത്തു.
ഇതാണ് കുട്ടി എവിടെടി? സുന്ദരി പെണ്ണെ എവിടെടി? സുന്ദരിമണി എവിടെടി?
കുറച്ച് കഴിയുമ്പോൾ അവളായിട്ട് തന്നെ.
മുത്തച്ഛനെ അപ്പളേക്ക് എത്തിയ പോയി. ഏ
സുന്ദരിമണി അതാ എന്തോ കയ്യിൽ കളിക്കുമെന്നോ,
എന്താണ്? ഏ, എന്താ കൈ അപ്പൊ അപ്പഴേക്ക് മുത്തച്ഛനെ ഇവിടെ എത്തിയ പോയി.
തിരക്ക് കേട്ടിട്ട് അന്തം വിട്ടിട്ടുണ്ടാവും.
ആ.
ഇത്ര ആരൊക്കെയാ ഇപ്പൊ ലിസ്റ്റ് നിറച്ച് അവരെല്ലാവരും കൂടി ഒച്ച ഉണ്ടായിട്ട് ഇവിടെ ആരും ഇല്ലാതെ മുണ്ടാതിരിക്കല്ലേ.
എന്താണ്?
എന്തൊക്കെ കളിയിലാണ്.
ഏ? കളിയാണ്.
സുന്ദരിമണി
അതാ മാമ വിളിക്കുന്നു, സുന്ദരമണീനെ വിളിക്കുന്നു. അതാ വിളിക്കുന്നു, സുന്ദരമണീനെ വിളിക്കുന്നു.
സുന്ദരിമണി ഇങ്ങോട്ട് നോക്ക്.
അപ്പുറത്തൊരു ചെയ്യാ.
സുന്ദരിമണി,
മാമ വിളിക്കുന്നു, സുന്ദരമണീനെ വിളിക്കുന്നു.
സൈത്ത് മാമയുടെ കുട്ടി എവിടെ? എന്താ ചെറി, എന്താ ചെറി
ഞാൻ മലയാളത്തിലെ പഠിക്കുന്നത്. ഏ? മലയാളത്തിലെ പഠിക്കുന്നത്. ആ,
സുന്ദരിമണി, എന്താ ചെറി?
അല്ലാണ്ട് കുട്ടിയെന്നെ അമ്മമ്മടെ കുട്ടി എടുത്തു. സുന്ദരമണി എവിടെ? ഏ, അമ്മമ്മടെ കുട്ടി എടുത്തടാ. മാമോടല്ലേ, അമ്മമ്മോട് നോക്കാൻ. അമ്മമ്മടെ കുട്ടിയുടെ
ടാറ്റാ ടാറ്റാ. ആ ചച്ചയുടെ അടുത്ത് സുന്ദരി പെണ്ണായിട്ടിരിക്കണ്ടല്ലോ സുന്ദരിമണി.
ഞാൻ പോട്ടെ പോട്ടെ. ഏ
ടാറ്റാ
ഞാൻ പോവാടേ, ഞാൻ പോവാണ്. കടിക്കാൻ മതി. പോവാട്ടോ. ഏ നീ പോണോ?
ടാറ്റാ.
സുന്ദരമണി, അമ്മമ്മ പോട്ടേട്ടാ. ഏ?
ആട്ടിട്ട് ഇത് നനയ്ക്കല്ലേ
ഞങ്ങൾ സുന്ദരിമണിനെ കാണാൻ പോയി.
തെറ്റി അതിനെ കൊണ്ടോയില്ലല്ലോ ചോദിച്ചത്.
സുന്ദരമണി മൈൻഡ് ചെയ്യണേ ഇല്ല.
സുന്ദരിമണി കാണാൻ പോയി.
ആ, നല്ല മറന്നുണ്ടോ?
എന്നെ കൊണ്ടോയില്ലല്ലോ ചോദിച്ചത്.
ഒരു പ്രാവശ്യം ചിരിച്ചു വിളിച്ചപ്പോ.
ഇതിൽ മണി ഉറങ്ങല്ലായിരുന്നു,
പിന്നെ സൈക്കിളെ കണ്ടപ്പോൾ കരഞ്ഞി, അച്ഛനെ കണ്ടപ്പോഴും കരഞ്ഞു.
സുന്ദരമണിനെ കാണാൻ കൊണ്ടോയില്ലല്ലോ ചോദിച്ചത്.
ഇതിൽ മണി ഉറങ്ങില്ലായിരുന്നു.
കൊറേ നേരം
അതല്ലേ
ഞങ്ങൾ
വർത്താനം പറഞ്ഞപ്പോ
കൊണ്ടുപോയിരുന്നു.
തെറ്റിയിട്ടാണ്.
കരയ്യ.
അച്ഛൻ.
അതിന്റെ സ്വഭാവം കുട്ടീനെ പഠിപ്പിക്കണ്ട കേട്ടോ.
ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ചിരിച്ചു, പിന്നെ പിന്നെ കരയ്യ.
വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടിട്ട് വിളിച്ചതാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയപ്പോൾ ഒരു സംഭവം കണ്ടു. അതെന്തായാലും ഇതിന് എന്തായാലും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്. വേറെ ഒന്നുമല്ല, അവളെപ്പോൾ നോക്കിയാലും ഒന്നുമില്ലെങ്കിൽ കാല് അല്ലെങ്കിൽ കൈ അല്ലെങ്കിൽ ഡ്രസ്സ് എന്തെങ്കിലും വായിൽ കൊണ്ടിടുന്നുണ്ട്. അപ്പൊ അതിന് ഇതിനൊക്കെ പിടിച്ചിട്ട് ഇതാവുമ്പം ഒരുപാട് എന്താ പറയാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ചാൻസ് കൂടുതലല്ലേ, അസുഖങ്ങളൊക്കെ വരാനൊക്കെ ചാൻസ് കൂടുതലല്ലേ. അപ്പൊ അതുകൊണ്ട് അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതുപോലെ വായിലിട്ട് കൊടുക്കുന്ന ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് നമുക്ക് കൊടുത്തിട്ട് എന്താണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.